ചേട്ടാ, എന്നെ റൗണ്ട് അടിക്കോ? റൗണ്ട് അടിക്കോ? പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നുണ്ടല്ലോ ഒരു മനോഹരമായ ഗ്രാമം. ആ ഗ്രാമത്തിലൂടെ ഒഴുകുന്ന ഒരു പുഴ. ആ പുഴയുടെ തീരത്ത്, guys, today we are going to show you beautiful village. In this village village there is a beautiful river. On the bank of this river, ഈ ഈ പുഴയുടെ തീരത്ത് ഒരു കാടാണ്. ആ കാട്ടിക്കൂടെ നമ്മൾ നടക്കും. വെറുതെ ഞാനൊന്നും സംസാരിക്കില്ല. ആ കാട്ടിക്കൂടെ നടക്കുമ്പോണ്ടല്ലോ, അവിടെ കുറേ പക്ഷികൾ മരത്തുമ്മ വന്നിരിക്കുന്നുണ്ട്. On this bank of this river there is a forest area. Okay, we will just we will walk in this forest. Okay, that time, ആ സമയത്ത് നമുക്ക് ഒരുപാട് പക്ഷികളുടെ കരച്ചിൽ, ചിലക്കൽ, സന്തോഷിക്കൽ, അങ്ങനെയുള്ള ശബ്ദങ്ങൾ നമുക്ക് കേൾക്കാനായിട്ട് കഴിയും. Okay, there are lot of birds are crying, laughing <laughs> and they are enjoying the sounds. Sound of this birds we can we can hear. Okay, we can enjoy. Okay, അങ്ങനെയുള്ളൊരു സ്ഥലത്തൂടെയാണ് ഞാൻ നിങ്ങളെ ഇന്ന് കൂട്ടി- കൂട്ടിക്കൊണ്ട് പോകുന്നത്. ഓക്കെ, നമുക്ക് പോവാം. We can go and we can enjoy there. Let's go. Thank you. പ്രിയപ്പെട്ടവരെ, അപ്പോൾ നമ്മൾ നമ്മുടെ ഏഹ്, യാത്ര തുടങ്ങുകയാണ്. ഈ പുഴയുടെ തീരത്ത് കൂടെയുള്ള യാത്ര നമ്മൾ തുടങ്ങുകയാണ്. Guys, we we started our travelling on this bank of this river. So I will become silent now. ഞാനിനി ഒന്നും മിണ്ടില്ല കേട്ടോ, കാരണം എന്നാലേ നിങ്ങൾക്ക് ഈ കിളികളുടെയൊക്കെ ശബ്ദം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുള്ളൂ. Okay, I will become silent now because then only you can hear the sounds of birds. Okay.
പ്രിയപ്പെട്ടവരെ, ഇടയ്ക്കിടെ ഇങ്ങനെ ഒരു ഭയങ്കര ഇരമ്പൽ പോലെ ഒരു ശബ്ദം കേട്ടാ നമുക്കതൊരു ഡിസ്റ്റർബൻസ് തോന്നുന്ന രീതിയിലുള്ള ശബ്ദം. അതെന്താണെന്നറിയാം? This see, sometimes there is a big noise is coming, it's disturbing us. You know what is that? അത് കാക്കകളുണ്ടല്ലോ, മരത്തിൽ നിന്ന് കൂട്ടമായിട്ട് ഒരു പറക്കൽ അങ്ങോട്ട് പറക്കും. അപ്പോഴുള്ള ശബ്ദമാണത്. There is a lot of crows on the tree. They will fly together. That time they will make this noise. Okay. എന്നിട്ട് അങ്ങോട്ട് ചാടില്ല കേട്ടോ. നമുക്ക് jump into the water. ഞാൻ ചെറുതായിട്ടൊന്ന് പേടിച്ചു.
See? ആർക്കെങ്കിലും അറിയോ ഇത് ഏതൊക്കെ പക്ഷികളാണ് കരയുന്നത് എന്നുള്ളത്? കാക്കയുണ്ടെന്ന് എനിക്കറിയാം, ബാക്കിയൊക്കെ Can anybody recognize the sound of this birds? Which bird is crying or which bird is laughing? Anybody can say? I know only <laughs> one bird, crow. Hi പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Hi guys, I I hope you enjoyed this video. If you like this video, you have to subscribe my channel in YouTube and Instagram, Facebook. You have to follow me, okay? അപ്പോൾ നിങ്ങൾ ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള അടിപൊളി ഗ്രാമീണ അന്തരീക്ഷങ്ങളിലുള്ള ഒരുപാട് വീഡിയോസ് ഇനി വരുന്നുണ്ട്. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും എന്നെ ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ, until the next video, thank you.